Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
Vadakkanchery നഗരസഭ 39, 40, 41 ഡിവിഷനുകൾ സംയുക്തമായി വാർഡ് സഭാ യോഗം ചേർന്നു. മുണ്ടത്തിക്കോട് ഗ്രാമസഭാ ഹാളിൽ നടന്ന വാർഡ് സഭാ യോഗം വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ഉദ്ഘാടനം ചെയ്തു. 39-ാം ഡിവിഷൻ കൗൺസിലർ കെ എൻ പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവും 41-ാം ഡിവിഷൻ കൗൺസിലറുമായ കെ അജിത് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കൗൺസിലർമാരായ കെ ഗോപാലകൃഷ്ണൻ, ജോയൽ മഞ്ഞില, വിജീഷ് എന്നിവർ ആശംസകൾ നേർന്നു. മൂന്ന് ഡിവിഷനിലെയും ഇക്കഴിഞ്ഞ എസ്എസ്എൽസി പരീക്ഷയിൽ മുഴുവൻ എ+ വാങ്ങിയ കുട്ടികളെ ആദരിച്ചു. VCV news, Mundathikode.